ഇന്ന് ഞാൻ പറയുന്ന വിഷയം എന്നോട് ധാരാളം സ്ത്രീകൾ വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ചോദിച്ച ഒരു സംശയത്തെക്കുറിച്ചാണ്. യൂട്രസ് റിമൂവ് ചെയ്യുന്ന സർജറിയെ പറ്റി പറയുന്ന പേരാണ് ഹിസ്റ്ററെക്ടമി. ഹിസ്റ്ററെക്ടമി ചെയ്തവർക്ക്, അതായത് യൂട്രസ് റിമൂവ് ചെയ്തവർക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ സാധിക്കുമോ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. ഇത് മിക്കവരിലുമുള്ള ഒരു സംശയം തന്നെയാണ്. എന്നാൽ നാണക്കേടാണെന്ന് കരുതി പലരും പറയാൻ മടിക്കുന്നു എന്ന് മാത്രം. ആദ്യം തന്നെ നമുക്ക് ഹിസ്റ്ററെക്ടമി എന്ന് പറയുന്നത് എന്താണെന്ന് നോക്കാം. യൂട്രസ് റിമൂവ് ചെയ്യുന്നതിനെ പൊതുവേ പറയുന്ന പേരാണ് ഹിസ്റ്ററെക്ടമി. ഈ ഒരു കേസിൽ ചിലപ്പോൾ യൂട്രസ് മാത്രമാകാം റിമൂവ് ചെയ്യുന്നത്, ചിലപ്പോൾ അതിനോടൊപ്പം ഓവറിയും റിമൂവ് ചെയ്ത് കളയുന്നു. ഇനി ഏതൊക്കെ കേസുകളിലാണ് ഹിസ്റ്ററെക്ടമി നടക്കുന്നത് എന്ന് ചോദിച്ചാൽ, യൂട്രസിനുള്ളിൽ ഫൈബ്രോയിഡ് ഉള്ള സാഹചര്യങ്ങളിൽ, അതുപോലെ അഡിനോമയോസിസ്, എൻഡോമെട്രിയോസിസ്, ക്യാൻസറസ് കണ്ടീഷൻ എന്നിങ്ങനെ പല സാഹചര്യങ്ങളിലും യൂട്രസ് റിമൂവ് ചെയ്യേണ്ടതായി വരും. ഇനി നമുക്ക് പലരും എന്നോട് ചോദിച്ച സംശയത്തിലേക്ക് വരാം. യൂട്രസ് റിമൂവ് ചെയ്ത ശേഷം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റുമോ? ഇതിന്റെ ഉത്തരം യാതൊരുവിധ കുഴപ്പവുമില്ല എന്നത് തന്നെയാണ്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ പുരുഷന്മാരുടെ ലൈംഗിക അവയവമായ പെന്നീസ് ഒരിക്കലും സ്ത്രീകളുടെ യൂട്രസിൽ ടച്ച് ചെയ്യുന്നില്ല. അത് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ യൂട്രസ് റിമൂവ് ആയാലും സ്ത്രീകൾക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് യാതൊരുവിധ കുഴപ്പവും ഉണ്ടാകില്ല. ഇനി ഓവറി കൂടി റിമൂവ് ചെയ്യേണ്ട വരുന്ന സാഹചര്യങ്ങളിൽ സ്ത്രീകൾക്ക് ഹോർമോണൽ ഇംബാലൻസ് വരുവാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിന്റെ ഭാഗമായി ഈസ്ട്രജൻ ഹോർമോൺ സ്ത്രീകളുടെ ശരീരത്തിൽ കുറയുകയും ലൂബ്രിക്കേഷന്റെ അളവ് കുറയുകയും ഒക്കെ ചെയ്യാം. ഇതിന്റെ ഫലമായി വജൈനയിൽ ഡ്രൈനസ് ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതുമൂലം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ സ്ത്രീകളിൽ വേദന അനുഭവപ്പെടുകയും ചെയ്യാം. അതുപോലെ തന്നെ യൂട്രസ് റിമൂവ് ചെയ്യുന്ന സ്ത്രീകളിൽ എപ്പോഴും ശരീരത്തിൽ ചൂട് കൂടുതലായി അനുഭവപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ ശരീരത്തെ തണുപ്പിക്കുന്ന രീതിയിലുള്ള പഴങ്ങളും പച്ചക്കറികളും ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, ധാരാളം വെള്ളം കുടിക്കുക, ഇതൊക്കെ ശ്രദ്ധിക്കണം. പലരും ചോദിച്ച ഒരു സംശയത്തിനുള്ള മറുപടിയാണ് ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. നന്ദി.